Hello guys.
Hello guys, ഇത് നമ്മുടെ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അപ്പൊ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അവര് അവരുടെ ബോയ്സിന്റെ കൂടെ, അതായത് ഹസ്ബൻഡിന്റെ കൂടെ ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ ബ്രദറിന്റെ കൂടെയൊക്കെ നമ്മുടെ ഗേൾസിന്റെ കുറച്ച് സ്കിൻ കെയർ, മേക്കപ്പ് പ്രോഡക്ട്സ് കാണിച്ചു കൊടുത്തിട്ട് ഇത് ഐഡന്റിഫൈ ചെയ്യിപ്പിക്കുന്ന ഒരു പരിപാടി. അപ്പോ എന്റെ വീട്ടിലുള്ള പുരുഷ കേശരികളെ പലരെയും ഞാൻ ഇതിനു വേണ്ടി സമീപിച്ചപ്പോ എനിക്ക് കിട്ടിയത് മുന്നും പിന്നും നോക്കാതെ റിജക്ഷൻ ആയിരുന്നു. സോ അതുകൊണ്ട് ഞാൻ കയ്യും കാലും പിടിച്ച് കൊടുന്നിരുത്തിയ ഒരാളാണിത്. അപ്പോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇയാളും ഞാനും ഏകദേശം ഒരേ ടൈമിലാണ് ഇയാൾ സ്കൂളിൽ പോകുന്നതും ഞാൻ കോളേജിൽ പോകുന്നതും. അപ്പൊ നമ്മൾ ഒരുമിച്ചാണ് റെഡി ആവുന്നതൊക്കെ. അപ്പൊ ആൾക്ക് ഇതിൽ എന്തെങ്കിലുമൊക്കെ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയിപ്പോ നമുക്ക് നോക്കാം ഇവനിക്ക് എന്തൊക്കെ അറിയാം ഇതില് എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇവന്റെ പറ്റിയിട്ട് ഇവൻ തന്നെ പറയും. പറ.
My name is Ryan.
ഓഹോ,
എന്തൊക്കെ പറയുന്നേ?
ഈ ആദ്യം ഫ്രീ ആവും, normal. Okay,
My name is Ryan. I am studying secondary C. Uh, I am stay.
മതി മതി മതി. അപ്പൊ ഇവന്റെ പേര് റയാൻ എന്നാണ്. ഇവൻ എന്റെ ചെറിയ ബ്രദറാണ്. എനിക്ക് രണ്ട് ബ്രദേഴ്സ് ആണുള്ളത്. അതില് ഏറ്റവും ചെറിയ ആളാണ് ഇവൻ. അപ്പോ അതൊക്കെയാണ് ഇവനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ നമുക്ക് ഇനി നേരെ ഒരുപാട് ലാഗ് എടുപ്പിക്കാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നമ്മള് ഇവനടുത്ത് കുറച്ച് പ്രോഡക്ട്സ് കാണിച്ചു കൊടുക്കും. ഇവന് ഏതൊക്കെ ഐഡന്റിഫൈ ചെയ്യും എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഇതിൽ എത്ര പ്രോഡക്ട്സ് ഉണ്ട്? ഇതിൽ പതിനാല് പ്രൊഡക്ട്സ് ഉണ്ട്. ഇതിലൊരു എട്ട് പ്രൊഡക്ട്സ് ഇവൻ ഐഡന്റിഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവന് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ക്ലബ് എന്ത് ഗിഫ്റ്റ് വേണ്ടേ?
എന്തേലും
ഞാൻ നേരെ കൂളായിട്ടിരിക്കും. ഒരു പവർ വരട്ടെ.
ഫോൺ
ഫോൺ തന്നാൽ പവർ വരുമോ? ഫോണാണോ ഗിഫ്റ്റ്? ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെ ചോദിക്കൂ, വലിയ വലിയ ഗിഫ്റ്റുകൾ ചോദിക്കാൻ പാടില്ല. ഓക്കെ, അതാണ് ഗിഫ്റ്റ്.
എന്റെ ഫോണിൽ ഗെയിം കളിച്ചാൽ
ഓക്കെ ഫൈൻ. അപ്പൊ ആദ്യം എന്താണ്? ഓക്കെ, ഈസി ആയിട്ടുള്ളത് കാണിക്കാം. അപ്പൊ അത് ഞാൻ ഇതാണ് ഇവനെ കാണിക്കാൻ പോകുന്നത്. ഇതെന്താ? ജസ്റ്റ് നോക്കി, കയ്യിലൊക്കെ പിടിച്ച് നോക്കിക്കോ.
ഇത് മുഖത്ത് തേക്കുന്ന ഒരു സാധനം.
എന്താ ഒന്ന് കുറച്ച് ഉറക്കെ പറ.
സൺസ്ക്രീമോ?
ഇത് കണ്ടിട്ട് സൺസ്ക്രീൻ ആണെന്ന് തോന്നിയത് ഞാൻ എപ്പോഴാ തേക്കല്ലേ?
ഇത് മുഖത്ത് ഇങ്ങനെ തേക്കും, പിന്നെ അങ്ങോട്ട് വെള്ളോട്ട് തേക്കും.
അപ്പൊ അത് സൺസ്ക്രീനാ?
ആ.
എന്താന്ന് ഒന്ന് ആലോചിച്ച് നോക്കറിയോ? ഓക്കെ, ഇതറിയില്ല. അപ്പൊ ഓക്കെ, നെക്സ്റ്റ് ഇതാണ് നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്ന സാധനം. ഉം വേണമെങ്കിൽ ഓപ്പൺ ചെയ്തൊക്കെ ജസ്റ്റ് നോക്കിക്കോ. പുറത്തു പോയത് കേട്ടോ. എന്താ എന്താ?
ലിപ്സ്റ്റിക്. Lipstick.
Okay, correct answer. Okay, കുട്ടികൾ എന്തെങ്കിലും ചെയ്താൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ഇനി നെക്സ്റ്റ് ഇനിയിപ്പോ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും എവിടെ യൂസ് ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞാൽ മതി.
ഇവിടെ ഇടുന്നത് നഖത്തുമേ
എവിടെ? Okay, all correct. അപ്പൊ ഇതിന്റെ പേരാണ് നെയിൽ പോളിഷ്. എന്താണ്?
Nail polish.
Nail polish. Okay, Cutex എന്ന് പറയാം.
ആ ക്യൂടെക്സ്
പറ. അയ്യോ സോറി, ഇത് പറയാൻ വിട്ടുപോയി. ഇതാണ് ഫേസ് വാഷ്.
Face wash.
നമ്മളിത് ഇങ്ങനെ, ഇത് ഫോമിങ് ഫേസ് വാഷ് ആണ്. അപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് ഷേക്ക് ചെയ്തിട്ട് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ മുഖമൊക്കെ കഴുകാൻ നമ്മൾ യൂസ് ചെയ്യും. ഓക്കെ, ഇനി മറക്കോ?
ഇല്ല.
Okay fine. ഇനി അടുത്തത്
കൺമഷി.
ഓപ്പൺ ചെയ്തോ? തിരി തിരി തിരിച്ച് ഓപ്പൺ ചെയ്യേ.
ഉദ്ദേശിച്ച ആ കൺമഷി.
Are you sure? കൺമഷി എവിടെ ഇടുന്നതാണ്? കണ്ണിൽ തന്നെ നമ്മൾ പല പല ഇതിലിടൂലേ?
ഇവിടെ
റോങ്.
ഏ
ഇത് മസ്കാര. ഇതെന്താണ്?
മസ്കാര.
ഇത് നമ്മൾ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഈ ഇത് കണ്ടോ, ഈ കണ്ണിന്റെ ലാഷസ് ഇതിലിങ്ങനെയാണ് ഇടുക. മനസ്സിലായോ? എവിടെ ഇടുന്നതാ?
കന്നഡ നാശി പുള്ളത്താ നോക്കിയിട്ടില്ല.
ലാഷസിൽ. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ തുറന്നു. ഓക്കെ, നെക്സ്റ്റ് ഈ ഒന്ന് ചൂസ് ചെയ്തോ. അറിയണം, നോക്കി ചൂസ് ചെയ്യാം.
പറയുന്നതോ?
ഓക്കെ, അതെന്താ? അതെന്താ അതെന്താ ആക്ഷൻ?
ഹലോ, ഇവിടെ ഇങ്ങനെ വലിക്കുന്നിട്ടില്ലേ ലിപ്സ്റ്റിക് ഇടുന്നത്.
വാവ്, കറക്റ്റ്. അപ്പൊ ഇതിന്റെ പേരാണ് ലിപ് ലൈനർ. ഇതെന്താണ്?
Lip liner.
ഇത് ഞാൻ എന്തിനാ അറിയാം പറഞ്ഞു കൊടുക്കണേ? ഇനി ഫ്യൂച്ചറിലും കല്യാണമൊക്കെ കഴിക്കുമ്പോ, കല്യാണം പറഞ്ഞപ്പോ എനിക്ക് നാണാവുന്നു, കല്യാണമൊക്കെ കഴിക്കുമ്പോ ഈ ഇതിനൊക്കെ പറ്റിയിട്ട് എനിക്ക് അവയർനെസ് ഉണ്ടായിരിക്കണം. അപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോ എന്റെ വൈഫ് വിളിച്ചിട്ട് ഇങ്ങനെ പറയും, ആ ഇക്ക എനിക്ക് ലിപ്സ്റ്റിക് വാങ്ങിയിട്ട് വാന്ന് പറയുമ്പോ എനിക്ക് അറിയണ്ടേ ലിപ്സ്റ്റിക് എന്താണെന്ന്. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. Okay fine. ഇനി അടുത്തത് ഇതെന്താ? ഓപ്പൺ ചെയ്തിട്ട് നോക്കിക്കോ.
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ടല്ലേ ഇവിടെ എവിടെ ഇടണതായിരുന്നു?
എങ്ങനെയാണ്? തിങ്ക്.
കണ്ണിടെ എവിടെ സ്ഥലത്ത്?
കണ്ണിന്റെ എവിടെ?
അല്ല, ഇവിടെ.
ഇതിന്റെ കളർ നോക്ക്. ഇത് നമ്മൾ ഇവിടെ ഇടുവോ?
പിന്നെ നോക്കട്ടെ.
ഇതിന്റെ കളർ എന്താ?
കളറോ ബ്രൗൺ.
അപ്പൊ അതെവിടെ?
Face.
Okay, no, wrong answer. അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ ഇത് ബ്രൗൺ ജസ്റ്റ് കൊടുത്തത് വെറുതെയാണ്. നമ്മൾ വേറെ ഐബ്രോസ്, നമ്മളെ ഐബ്രോസ് ഇല്ലേ, ഇതിപ്പോ ഇപ്പൊ എന്റെ ഐബ്രോസ് ഉണ്ടോ, ഇതിലിങ്ങനെ ഇടാൻ വേണ്ടിയിട്ടാണ് ഇതുള്ളത്. അപ്പൊ ചില ആളുകൾക്ക് ബ്ലാക്ക് ഐബ്രോ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ നമ്മൾ ബ്ലാക്ക് ആണെങ്കിൽ ഈ ഒരു ഷെയ്ഡാണ് യൂസ് ചെയ്യുക. ചിലർക്ക് ബ്രൗൺ ആയിരിക്കും ഉണ്ടാവുക, അപ്പൊ ഇത് യൂസ് ചെയ്യാം. ഇത് നമ്മൾ പൊതുവെ ഫോറിനേഴ്സിനൊക്കെയാണ് ഈ കളർ ഐബ്രോസ് ഉണ്ടാവുക. അത് ഒരു ജസ്റ്റ് കൊടുത്തുക. അപ്പൊ ഇതും അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, ഇതിന് പറയുന്ന പേരാണ് ഐബ്രോ പാലറ്റ്. എന്താണ്?
Eyebrow pen.
Okay, ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നതാണ്
ഈസി.
ഇത് അറിയായിരിക്കും.
ഏ കൺമഷി.
കൺമഷിയാ?
ഉം.
എവിടെ ഇടുന്ന? ഓക്കെ, കൺമഷി ആണ് ഉദ്ദേശിച്ച സംഭവം അതാണ്. ഐലൈനർ എന്നാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്.
ഉം.
കൺമഷി ഓക്കെ, മലയാളത്തിൽ അങ്ങനെ പറയും ഐലൈനർ.
ഉം. ഉം.
ഇതെന്താ? കുത്തിത്തിരിപ്പ് ഉണ്ടാക്കൽ.
ഉം.
റോൾ ചെയ്തോ? എന്താ എന്താ കണ്ടിട്ടെന്താ തോന്നണേ?
കറുത്ത സ്ഥലങ്ങൾ.
കറുത്ത സ്ഥലങ്ങളോ?
അല്ല, അതിന്റെ എവിടെ കറുത്ത സ്ഥലങ്ങളില്ല. ഇവിടെ എവിടെ കണ്ണട എവിടെ സാധനത്തിന് പറ്റുന്നത്.
ഓക്കെ, കൺമഷി. അയ്യോ, ഇതിൽ എത്ര കറക്റ്റായി നമ്മള് നോക്കില്ല കേട്ടോ. ഗിഫ്റ്റ് വേണ്ടേ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ആ വൺ ടു നാലെണ്ണാണോ കറക്റ്റായി?
ഇല്ല, അഞ്ച്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണം കറക്റ്റായി. ഏ ഇനി മൂന്നെണ്ണം കൂടി കറക്റ്റ് ചെയ്താൽ നിനക്ക് ഗിഫ്റ്റ് ഉണ്ട്.
മൂന്നൊക്കെ ആറ്. ഇതാറ് ഇതാറ്.
One two three four five six. ഇത് കറക്റ്റ് ആയിട്ടില്ല. ഇത് ഈ കൺമഷി എന്നാണ്. ഈ ഓക്കെ ഫൈൻ, നെക്സ്റ്റ്. ഇനി ഇത് ഇതെന്താ?
ലിബാമോ?
ഓ, പേരൊക്കെ അറിയാം. ലിപ് ബാം. ഇല്ല, ലിപ് ബാമും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, മറന്നുപോയി. അതെന്താ
ചുണ്ടിയുടെ എവിടെ നിന്നാ?
ചുണ്ടിലിടുന്ന സാധനത്തിന് നമ്മൾ എന്താ പറയാ?
ലിപ്സ്റ്റിക്കോ?
ഉം. ഇതും ലിപ്സ്റ്റിക് ആണ്, വേറൊരു ഷെയ്ഡാണ്. ഓക്കെ, ഇനി അടുത്തത് ഉം.
ഇത് ഞാൻ എവിടെ തേച്ചു?
ഉം. സാധനം എന്താ? ഓപ്പൺ ചെയ്തേക്കോ.
സൺസ്ക്രീമോ?
സൺസ്ക്രീനോ? സൺസ്ക്രീൻ ഒക്കെ അറിയാട്ടോ. സൺസ്ക്രീൻ എന്നൊക്കെ എവിടുന്ന പേരെടുക്കണേ? സൺസ്ക്രീൻ അല്ല, സൺസ്ക്രീൻ.
അത് ഞാനിവിടെ തേച്ചിരുന്നു.
സൺസ്ക്രീനോ?
അല്ല, നല്ല വിധാനം തുടങ്ങിയപ്പോ ഇത് ഞാൻ തേച്ചു ഈ സാധനം.
ഇത് സൺസ്ക്രീൻ അല്ല, normal cream, body lotion.
ആ,
Body lotion അല്ല, ബ്യൂട്ടി ക്രീം. ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
കയ്യുമൊക്കെ തേക്കൂലേ?
Then ഇത് ഇത് സംഭവം എന്റെ അല്ല, ഈ വീട്ടിലൊരു പുരുഷ കേസറിന്റെ ആണ്. മോന് യൂസ് ചെയ്യുന്ന
സാധനം
സ്മെല്ലൊക്കെ ചെയ്ത് നോക്കുവാണെങ്കിൽ
തലേന്റെ യൂസ് ചെയ്യണേ.
തലയിലോ?
ആ,
ബോയ്സ് തലയിൽ മാത്രമാണോ ക്രീം യൂസ് ചെയ്യാറ്?
അല്ല, മേത്തും.
ഇത് സൺസ്ക്രീൻ ആണ്, സൺസ്ക്രീൻ ആണ് കേട്ടോ ഇത്.
ഉം.
ബോയ്സ് യൂസ് ചെയ്യാനല്ല, ഓൾസോ നമുക്ക് ഗേൾസിന് യൂസ് ചെയ്യാം.
ഉം.
ഓൻ ഈ സൺസ്ക്രീനെ യൂസ് ചെയ്യാൻ അത്രേ ഉള്ളൂ. ഓക്കെ,
ഉം.
Then എന്താ
വേണ്ട, ഫസ്റ്റ് കണ്ടു, പക്ഷെ പേരൊന്നുമില്ല.
ഇത് നീ കണ്ടിട്ടുണ്ടാവും. ഇത് ലോക്കഡാ തോന്നുന്നു. ആ, ഇത് പൊട്ടിച്ചിട്ടില്ല, പുതിയതാ.
ഓ, ഉം.
അറിയോ?
വായിച്ചോക്കട്ടെ.
അത് പറ്റില്ല. മോയ്സ്ചറൈസർ. ഓക്കെ, എന്താ?
മോയ്സ്ചറൈസർ.
ഓക്കെ, then ഇതെന്താ? ഇതറിയാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇതെന്താ?
ഇവിടെ പോലെ ഉണ്ട്.
ഇത് ലിക്വിഡാ.
തുറന്ന് നോക്കട്ടെ.
ഉം.
പൊട്ടിച്ചിരുന്നു.
ആ, അത് പൊട്ടിച്ചു.
ഇത്
കുറച്ച്. എന്താ?
ഉം.
ഇത് വല്ലാണ്ട് വലിക്കണം കേട്ടോ. എന്താ? എന്താണ്?
ഏ, ഉം, ഏ ഒന്ന് ആലോചിച്ചോക്കട്ടെ.
പറ്റോ? പറ്റോ?
മോയ്സ്ചറൈസർ അയച്ചേ.
മോയ്സ്ചറൈസർ. തോറ്റെങ്കിൽ തോറ്റു പറഞ്ഞു. ഓക്കെ, ഇവൻ തോറ്റിട്ടുണ്ട്.
ഡി ഡി എ പി ഡി വെച്ചിട്ട് സാധനം.
ഡി സ്പെല്ലിംഗ് വായിച്ചിട്ട് പറയട്ടോ. ഡി വെച്ചിട്ട് സാധനം ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഇത് നമ്മള് ഇത് ഇതെന്താ?
അതോ ആ ഇ- ഇത് മ- കൈ വിരല് പോലെ തന്നെ.
ഇത് നെയിൽ പോളിഷ് ആണ്.
ആ ഉം,
അപ്പൊ നമ്മൾ ഇത് ഇട്ടു. ഇത് ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്കിപ്പോ നിസ്കരിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ ഇത് റിമൂവ് ചെയ്യണം. അപ്പൊ നമ്മള് അത് റിമൂവ് ചെയ്യാൻ വേണ്ടിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ് ഇത്.
ഉം.
ഓക്കെ, ഇത് നിക്ക, ഇത് യൂസ് ചെയ്ത് നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പോവും.
അപ്പൊ എത്ര ജയിച്ചു?
ഓക്കെ,
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, നാല്, അഞ്ച്, അഞ്ചാ.
അഞ്ചെണ്ണം ചേച്ചി. Okay fine. നമ്മൾ കുട്ടികളെ അങ്ങനെ നിരാശപ്പെടുത്താൻ പാടില്ല. അപ്പൊ ഞാൻ ഇവനക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കും. കാരണം ഇത്രയും സാധനങ്ങളിൽ അവനക്ക് അവയർനെസ് ഉണ്ടല്ലോ, അതൊരു നല്ല കാര്യമാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നീ ഓർത്ത് വെക്കണം.
ഉം,
because എന്തുകൊണ്ടാണ് കല്യാണം കഴിക്കണ്ടേ?
ഉം, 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 ഉം.
കല്യാണം കഴിക്കണോ? ആദ്യമാണല്ലോ പറഞ്ഞേ. അപ്പൊ ഉള്ളിലൊരു ചെറിയ ആഗ്രഹമൊക്കെ ഉണ്ട്, എന്നാ പോലും. ഓക്കെ, അപ്പൊ നമുക്ക് കല്യാണം കഴിക്കുമ്പോ കല്യാണം കഴിക്കുമ്പോ കല്യാണം ഇഷ്ടമല്ല സിഗ്മ മീല.
Yeah.
Okay, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇത് നമ്മുടെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. അപ്പൊ അതിന്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻസ് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. It's me Rashna signing off.
Bye.